Hi all, Sunday ചാറ്റിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് ചിറ്റാട്ടുകരയിലാണ്. തൃശ്ശൂർ അതിരൂപതയിലെ മറ്റം ഫൊറോനയ്ക്ക് കീഴിലുള്ള സെയിന്റ് സെബാസ്റ്റ്യൻ ചർച്ചിലെ വിദ്യാർത്ഥികളോടൊപ്പമാണ് നമ്മൾ ഇന്ന് ആയിരിക്കുക. So let's go with Jesus and let's chat with Jesus.
Kerala Christian സഭയുടെ കളിത്തട്ടിലായ പാലയൂരിനടുത്താണ് ചിറ്റാട്ടുകര ഗ്രാമം. അതുകൊണ്ടുതന്നെ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ പാദസ്പർശനത്താൽ അനുഗ്രഹീതമായ ചിറ്റാട്ടുകര പ്രദേശവും അനുഗ്രഹീതമാണെന്ന് വിശ്വസിക്കുന്ന പാലയൂർ നസ്രാണികളുടെ തലമുറകൾ വസിക്കുന്ന നാട്. ചിറ്റാട്ടുകരയുടെ പൈതൃകവും പാരമ്പര്യവും സവിശേഷമാണ്. എ ഡി ആയിരത്തി ഇരുന്നൂറിലാണ് വിശ്വാസത്തിൻ്റെ പ്രതീകമായി ഇവിടെ ഒരു കുരിശുപള്ളി സ്ഥാപിക്കപ്പെട്ടത്. പതിമൂന്നാം നൂറ്റാണ്ടിൽ കേരളം സന്ദർശിച്ച ലോകസഞ്ചാരി മാർക്കോ പോളോയുടെ യാത്രാ വിവരണത്തിൽ മുത്തേ മാപ്പള്ളി എന്നറിയപ്പെടുന്ന ഈ കുരിശുപള്ളിയെക്കുറിച്ച് പരാമർശമുണ്ട്. വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ നാമധേയത്തിൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപതിലാണ് ചിറ്റാട്ടുകരയിലെ കുരിശുപള്ളി ഒരു ഇടവക ദേവാലയമായി ഉയർത്തുന്നത്. ഇരുന്നൂറ്റമ്പത് വർഷത്തിലേറെയായി കാത്തുസൂക്ഷിച്ചു പോരുന്ന വിശ്വാസ പാരമ്പര്യവുമായി ഇന്നും ദൈവപ്രഭ ചൊരിഞ്ഞ് തല ഉയർത്തി നിൽക്കുന്നു ഈ ദേവാലയം.
ഇരുന്നൂറ്റമ്പത്തഞ്ച് വർഷം പഴക്കമുള്ള ചിറ്റാട്ടുകര സെയിന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ ദേവാലയത്തിന്റെ വികാരിച്ചനാണ് അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. വരൂ, നമുക്ക് അച്ഛനെ കേൾക്കാം. അച്ഛാ, സ്തുതിയായിരിക്കട്ടെ. ഇതാണ് ഞാൻ പറഞ്ഞ ചിറ്റാട്ടുകര ദേവാലയത്തിന്റെ വികാരി അച്ഛൻ ഫാദർ വിൽസൺ പിടിയത്ത്. നമുക്ക് ഏറെ പരിചിതനാണ് shalom പ്രേക്ഷകർക്ക്. അതുപോലെ തന്നെ വളരെ പ്രശസ്തനായ ഒരു വയലിനിസ്റ്റും അദ്ദേഹത്തിന്റെ ഡോക്യുമെന്ററി എല്ലാം വളരെ പ്രശസ്തവുമാണ്. ഈ ദേവാലയത്തെക്കുറിച്ചും ഇവിടെയുള്ള വിദ്യാർത്ഥികളെക്കുറിച്ചും നമുക്ക് അച്ഛനിൽ നിന്ന് കേൾക്കാം.
സ്നേഹമുള്ളവരെ, ചിറ്റാട്ടുകര വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ ഈ ദേവാലയം ഇരുന്നൂറ്റമ്പത്തഞ്ച് വർഷം പഴക്കമുള്ള പാരമ്പര്യമുള്ള പുരാതനമായ ഒരു ഇടവകയാണ്. ഏകദേശം തൊള്ളായിരം വീട്ടുകാർ ഈ ഇടവകയിലുണ്ട്. ഏകദേശം അഞ്ഞൂറിലേറെ കുട്ടികൾ വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഇവിടെ കാറ്റഗിസം വിശ്വാസ പരിശീലനം നടത്തുന്നുണ്ട്. വളരെ ഭംഗിയായിട്ട് ഡിസിപ്ലിനോടുകൂടെ നന്നായിട്ട് കാറ്റഗിസം നടക്കുന്ന ഒരു യൂണിറ്റാണിത്. ജോഷി മാഷിൻ്റെ നേതൃത്വത്തിൽ കുട്ടികളൊക്കെ നന്നായിട്ട് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാനും ടീച്ചർമാർ പരിശീലനം കൊടുക്കാനൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുന്ന ഒരു യൂണിറ്റാണ്. പള്ളിയുടെ ഇടവകയുടെ പൊതുവായിട്ടുള്ളൊരു സ്വഭാവം വളരെയേറെ കാരുണ്യപ്രവർത്തികളൊക്കെ ചെയ്യുന്ന ഒത്തിരി മേഖലയുണ്ട് ഇതിൽ. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കും അതിൻ്റേതായ പരിശീലനം കൊച്ചുനാൾ മുതൽ തന്നെ കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ട് അച്ഛന്മാരാണ് ഇവിടെ ഉള്ളത്.
ജപമാല ചൊല്ലിയാൽ, ജപമാല ദിവസവും ചൊല്ലിയാൽ എന്തെല്ലാം മാറ്റങ്ങളാണ് വരിക, എങ്ങനെ ജപമാല ചൊല്ലി സ്വർഗത്തിലേക്ക് പോകാം, ആ വിഷയത്തെയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. വരൂ, നമുക്ക് ആ വിഷയത്തിലേക്ക് കടക്കാം. Praise God. അപ്പൊ നമ്മൾ ചർച്ചയിലേക്ക് കടക്കാണ്. ജപമാല നമുക്ക് വഴിവിളക്കാണ്, ശക്തി കേന്ദ്രമാണ്, തിന്മയ്ക്കെതിരെയുള്ള ആയുധമാണ്. എങ്ങനെയാണ് ഇതെന്ന് ആർക്കെങ്കിലും ഒന്ന് വിശദീകരിക്കാമോ?
തിന്മയ്ക്കെതിരായ ശക്തമായൊരു ആയുധമാണ് ജപമാല. പിന്നെ ജപമാല ചെല്ലുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മെ നന്മ ചെയ്യാൻ പ്രേരിപ്പിക്കും, തിന്മ ചെയ്യാതിരിക്കാനും പ്രേരിപ്പിക്കും.
ഇനി ആർക്കെങ്കിലും ഇതേ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനുണ്ടോ?
പ്രഭാഷകൻ ആറ് ഇരുപത്തിനാല് പറയുന്നത് പോലെ, നിന്റെ കഴുത്തിലെ ചെങ്ങലയാണ് ജപമാല. എളിമയുടെ മകുടമായ പരിശുദ്ധ കന്യകാമറിയം നമ്മെ എളിമ പഠിപ്പിക്കുന്നു. ആകയാൽ ജപമാല നമുക്ക് വഴികാട്ടിയാണ്, ഒരു ശക്തി കേന്ദ്രമാണ്.
രക്ഷാകര ചരിത്രത്തിന്റെ സംഗ്രഹമാണ് ജപമാല. യേശുവിന്റെ മനുഷ്യാവതാരം മുതലുള്ള രക്ഷാകര രഹസ്യങ്ങളെക്കുറിച്ചുള്ള ധ്യാന വിഷയമാണ് ജപമാലയിലുള്ളത്. ഈ ആധുനിക കാലഘട്ടത്തിൽ ഒരു ആയുധമായിട്ട് നമുക്ക് ജപമാലയെ ഉപയോഗിക്കാം.
കയ്യടി കൊടുക്ക്.
നമ്മൾ ജപമാല ചൊല്ലുമ്പോൾ വ്യക്തികൾക്ക് അവരുടെ ചുറ്റുപാടിലും ഭയങ്കര സംരക്ഷണം ലഭിക്കും മാതാവിൻ്റെ നിന്ന്. നമ്മൾ മാതാവിൻ്റെ ജപമാല ചൊല്ലുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ ജനനം മുതൽ മരണം വരെയാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ജപമാല ചൊല്ലുമ്പോൾ ലോകത്തിലുള്ള സകലരുടെ മധ്യസ്ഥം വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്.
ഭക്തിയോടെ നിരന്തരം ജപമാല ചൊല്ലുന്നവരിലും സ്ഥലങ്ങളിലും വരുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ അത്ഭുതങ്ങൾ.
വിശുദ്ധ ഇഗ്നേഷ്യസ് പറഞ്ഞു വയ്ക്കുന്നുണ്ട്, നമ്മൾ കൂട്ടത്തോടെ കൊന്ത ചെല്ലുമ്പോൾ പിശാച് ഒഴിഞ്ഞു പോകുന്നു.
കയ്യടി കൊടുക്ക്. ഇനി ആര് വേറെ ആരെങ്കിലും?
പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഹിക്കാൻ ഏറ്റവും ഉചിതമായ മാർഗമാണ് ജപമാല ചൊല്ലുന്നത്. ഇതിലൂടെ രക്ഷാ ഈശോയുടെ രക്ഷാകര ചരിത്രം നമ്മൾ ഓർമ്മിക്കുന്നു. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ജപമാലയെക്കുറിച്ച് പറയുന്നത് എല്ലാ സന്ധ്യയിലും ജപമാല ചൊല്ലുന്ന വീടുകൾ എത്ര മനോഹരമാണെന്നാണ്. അതുപോലെ തന്നെയാണ് പിയൂസ് പത്താമൻ മാർപ്പാപ്പ ജപമാലയെക്കുറിച്ച് തന്നെ പറയുന്നത്, പത്ത് ലക്ഷം പേർ ജപമാല ചൊല്ലുമ്പോൾ ലോകത്തിലെ എല്ലാവരും രക്ഷിക്കപ്പെടുന്നു എന്നാണ്. ഇത് ജപമാലയുടെ അസാധാരണമായ ശക്തിയെ ശക്തിയെ തെളിയിക്കുന്നു.
നല്ലൊരു കയ്യടി കൊടുത്തേ. എങ്ങനെയാണ് ജപമാല ഭക്തിയോടെ പ്രാർത്ഥിക്കേണ്ടത്?
വിശുദ്ധ ഡൊമിനിക്കാണ് കൊന്ത നമസ്കാരത്തിന് അടിസ്ഥാനമിട്ടത്. പതിമൂന്നാം നൂറ്റാണ്ടിൽ പാഷണ്ഡത നിലനിന്നിരുന്ന കാലത്ത് വിശുദ്ധ ഡൊമിനിക് പാഷണ്ഡതയ്ക്കെതിരെ എതിർക്കുകയും പഠിപ്പിക്കുകയും പരിശുദ്ധ മാതാവിന്റെ അഭ്യസ്തമതിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു.
കയ്യടി കൊടുക്ക്. നല്ല ഉത്തരം കിട്ടിയില്ലേ?
പതിനാറാം നൂറ്റാണ്ടിലായിട്ടാണ് നാം ഇന്ന് കാണുന്ന ജലം ജപമാല ഉണ്ടായത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറിൽ അഞ്ചാം പയോസ് മാർപ്പാപ്പ ജപമാലയെ ഔദ്യോഗികമായി അംഗീകരിച്ചു. രണ്ടായിരത്തി രണ്ടിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ റോസറിയ വെർജിനീസ് മരിയ എന്ന തിരുവെഴുത്തിലൂടെ പ്രകാശ രഹസ്യങ്ങൾ ജപമാലയിൽ ഉൾപ്പെടുത്തി.
ഓക്കെ.
വചനവും ജപമാല എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്?
ജപമാലയുടെ അടിസ്ഥാന വചനമാണ് ഇതാ. ഉം, ആദ്യത്തെ സംഭവം എന്ന് പറയുന്നത് ഗബ്രിയേൽ മാലാഖ പരിശുദ്ധ മറിയത്തോട് അഭിസംബോധന ചെയ്യുന്നതാണ് നന്മ നിറഞ്ഞ മറിയത്തിലൂടെ. അങ്ങനെ രണ്ടാമത്തെ എലിസബത്ത് പരിശുദ്ധ ഏഹ് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് മറിയത്തോട് പറയുന്നതാണ് പിന്നെ ആ രണ്ടാമത്തെ കാര്യങ്ങൾ കാണുന്നത്. ഇത് എല്ലാം നന്മ നിറഞ്ഞ മറിയത്തിൽ ജപമാലയും വചനവുമായി ബന്ധമുണ്ടെന്ന് തെളിയിക്കുന്നതാണ്.
നന്മ നിറഞ്ഞ മറിയമ്മേ എന്ന് പറഞ്ഞത് ഗബ്രിയേൽ ദൂതനാണ്. സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. അതും പറഞ്ഞത് ഗബ്രിയേൽ മാലാഖയാണ്. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിച്ചുകൊള്ളണമേ, ആമേൻ എന്ന് പറഞ്ഞത് എലിസബത്തുമാണ്. ഇത് ബൈബിളിലെ ലൂക്ക എഴുതിയ സുവിശേഷത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നു.
അടിപൊളി, കൺഗ്രാറ്റ്സ്. ഈ ഇടവകയിലെ മക്കൾ നമുക്കായിട്ട് നല്ലൊരു അടിപൊളി ഡാൻസ് പ്രോഗ്രാം ഒരുങ്ങിയിട്ടുണ്ട്. നമുക്കൊന്ന് കണ്ടാലോ?
കാൽവരിക്കുന്നിൽ നാഥൻ യാഗമായി മാറി, അന്നു കാൽനടയായി നാഥൻ മലമുകളേറി. അന്നു ജീവനേകുവനായെന്തു പാടുപെട്ടു നീ, അന്നു ജീവനേകുവനായെന്തു പാടുപെട്ടു നീ. എന്റെ ജീവനായവനെ നീ എൻ ആശയെന്നുമേ. കാൽവരിക്കുന്നിൽ കാൽവരിക്കുന്നിൽ നാഥൻ യാഗമായി മാറി, അന്നു കാൽനടയായി നാഥൻ മലമുകളേറി. അന്നു ജീവനേകുവനായെന്തു പാടുപെട്ടു നീ, അന്നു ജീവനേകുവനായെന്തു പാടുപെട്ടു നീ. എന്റെ ജീവനായവനെ നീ എൻ ആശയെന്നുമേ. കാൽവരിക്കുന്നിൽ.
മരക്കുരിശുമായി നാഥൻ മലമുകളേറി, മനസ്സരകലിൽ എന്നും വാഴുവാനായി. മരക്കുരിശുമായി നാഥൻ മലമുകളേറി, മനസ്സരകലിൽ എന്നും വാഴുവാനായി. മരക്കുരിശുമായി നാഥൻ മലമുകളേറി, മനസ്സരകലിൽ എന്നും വാഴുവാനായി. കാൽവരിക്കുന്നിൽ കാൽവരിക്കുന്നിൽ നാഥൻ യാഗമായി മാറി, അന്നു കാൽനടയായി നാഥൻ മലമുകളേറി. അന്നു ജീവനേകുവനായെന്തു പാടുപെട്ടു നീ, എന്റെ ജീവനായവനെ നീ എൻ ആശയെന്നുമേ. കാൽവരിക്കുന്നിൽ കരമുയരുന്നേ നാഥ കരകൾ മാറ്റണമേ, കരളലിയണമേ നാഥ കനിവ് തോന്നണമേ. കരമുയരുന്നേ നാഥ കരകൾ മാറ്റണമേ, കരളലിയണമേ നാഥ കനിവ് തോന്നണമേ. കാൽവരിക്കുന്നിൽ കാൽവരിക്കുന്നിൽ നാഥൻ യാഗമായി മാറി, അന്നു കാൽനടയായി നാഥൻ മലമുകളേറി. അന്നു ജീവനേകുവനായെന്തു പാടുപെട്ടു നീ, അന്നു ജീവനേകുവനായെന്തു വിട്ടു നീ എന്റെ ജീവനായവനെ നീ എൻ ആശയെന്നുമേ.
പ്രതിസന്ധികളെ തരണം ചെയ്യുവാനായിട്ട് ജപമാല തരുന്ന ശക്തി നിരവധിയാണ്. നമ്മുടെ ഈ ഇടവകയിൽ ജീവിച്ചിരിക്കുന്ന ഒരു സാക്ഷിയായിട്ട് നമുക്ക് ഇവിടെ ഒരു ടീച്ചറുണ്ട്. നമുക്ക് ആ ടീച്ചറുടെ വാക്കുകൾ കേൾക്കാം. ഷീജ ജോയ് ടീച്ചറെ നമുക്ക് സ്വാഗതം ചെയ്യാം.
ഞാൻ പതിനഞ്ച് വർഷത്തോളം കാറ്റീസം പഠിപ്പിച്ചാണ്. അതിനിടയിലാണ് കഴിഞ്ഞ വർഷം അവസാനം എനിക്ക് ക്യാൻസർ എന്ന അസുഖം ബാധിക്കുകയും ആ അതിൽ ഉറച്ച് ഞാൻ ഈ മാതാവിനോട് ഈ അസുഖമുള്ള കാലത്ത് മുമ്പും ഞാൻ ജപമാല ചൊല്ലുന്നതിൽ വിട്ടുവീഴ്ചയുണ്ടായിരുന്നില്ല. അതിനിടയിൽ എനിക്ക് അസുഖം വരികയും ആ അസുഖത്തിന് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ ജൂൺ മാസം ആരംഭിച്ച് എനിക്ക് ഓ സെപ്റ്റംബർ ആകുമ്പോഴേക്കും എനിക്കതിന്ന് സൗഖ്യം ലഭിച്ചു. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ഞാൻ ജപമാല ചൊല്ലാതിരുന്നിട്ടില്ല. അതിനിടയിൽ ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന വചനം, മാതാവിൻ്റെ വചനം എന്നും ഞാൻ ഉരുവിടുമായിരുന്നു. ഇന്നും അതേപോലെ മുന്നേറിക്കൊണ്ടിരിക്കുന്നു.
ടീച്ചർക്ക് നല്ലൊരു ഐഡിയ കൊടുത്തേ. ഇനി നമ്മൾ കടക്കാൻ പോകുന്നത് ഒരു ചോദ്യോത്തര മത്സരത്തിലേക്കാണ്. ഞാൻ ചോദ്യം ചോദിക്കും, നിങ്ങൾ ഉത്തരം പറയണം. ഈ ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ പറയുകയാണെങ്കിൽ സമ്മാനം തരാൻ പോകുന്നത് നമ്മുടെ ജോബി ചേട്ടനാണ്. നമ്മുടെ shalom ടി വിയുടെ ഡയറക്ടർ ബോർഡ് അംഗമായ നമ്മുടെ ജോബി ചേട്ടൻ. ഓക്കെ, നമ്മുടെ ഈ സെന്റ് സെബാസ്റ്റ്യൻ ചർച്ചില്ലേ, ഈ പള്ളി സ്ഥാപിതമായ വർഷം ഏതാണ്?
ആയിരത്തി എഴുന്നൂറ്റി എഴുപത്.
കയ്യടിക്ക് കയ്യടിക്ക്. മരിച്ചാലും മറക്കില്ല, ഇത് ആരുടെ ആപ്തവാക്യമാണ്?
എവുപ്രാസ്യമ്മ വിശുദ്ധ.
കയ്യടി കൊടുക്ക്, ശരിയല്ലേ? കയ്യടിക്ക്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ജപമാലയിൽ അവസാനം കൂട്ടിച്ചേർക്കപ്പെട്ട രഹസ്യം ഏതാണ്? എന്താണ്?
പ്രകാശരഹസ്യം.
നല്ലൊരു ഐഡിയ കൊടുത്തേ. ഓക്കെ, മോള് വന്നു. praise ഗോഡ് പറഞ്ഞേ. Praise God. അവസാനമായിട്ട് നമ്മുടെ ഈ ചിറ്റാട്ടുകര ഇടവകയിലെ കുട്ടികൾ നമുക്കായിട്ട് ഒരു ഗ്രൂപ്പ് സോങ് ഒരുങ്ങിയിട്ടുണ്ട്. നമുക്കതൊന്ന് കേട്ടാലോ?
മനസ്സിൽ മഞ്ഞു പെയ്യും പോലെ മാതാവായി നീ കൂടെ നിന്ന ജീവിതം ആനന്ദ സാഗരമാകും. നൊമ്പരം മേഘം പോലെ മാഞ്ഞു പോകും. മനസ്സിൽ മഞ്ഞു പെയ്യും പോലെ മാതാവായി നീ കൂടെ നിന്ന ജീവിതം ആനന്ദ സാഗരമാകും. നൊമ്പരം മേഘം പോലെ മാഞ്ഞു പോകും. കൈപ്പിടിക്കും അമ്മയായി നീ എന്നും എന്റെ കൂടെ നിന്ന് യാത്രകൾ ശുഭദായകമായി തീർന്നിടും അമ്മേ. ഈ ജീവിതം ആത്മീയ പൂവനിയാകും. കൈപ്പിടിക്കും അമ്മയായി നീ ഇന്നും എൻ്റെ കൂടെ നിന്ന് യാത്രകൾ ശുഭദായകമായി തീർന്നിടും അമ്മേ. ഈ ജീവിതം ആത്മീയ പൂവനിയാകും. മരിയാമ്പേ മരിയാമ്പികേ, മനതാരിൻ സ്നേഹ സംഗീതം എന്നും നീയല്ലോ. മരിയാമ്പേ മരിയാമ്പികേ, ഈ വാഴ്വിൽ മിന്നും നക്ഷത്രം എന്നും നീയല്ലോ. മരിയാമ്പേ മരിയാമ്പികേ, മനതാരിൻ സ്നേഹ സംഗീതം എന്നും നീയല്ലോ. മനതാരിൻ സ്നേഹ സംഗീതം എന്നും നീയല്ലോ. മനതാരിൻ സ്നേഹ സംഗീതം എന്നും നീയല്ലോ.
ഇനി നമുക്ക് ഈ ദേവാലയത്തിലെ സൺഡേ കാറ്റിസം പ്രധാന അധ്യാപകനെ നമുക്ക് ഇവിടേക്ക് ക്ഷണിക്കാം. നമ്മുടെ ഇവിടുത്തെ വിദ്യാർത്ഥികൾ ഒരുപാട് മാതൃകയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് കേട്ടു, അതിനെക്കുറിച്ചൊന്ന് പങ്കുവയ്ക്കാമോ?
സോഷ്യൽ മിനിസ്ട്രിയുടെ ഭാഗമായി നമ്മുടെ ഇടവകയിലെ അഞ്ച് കുട്ടികൾ ഉള്ള ഒരു നിർധനരായ ഒരു കുടുംബത്തിൻ്റെ വീടിൻ്റെ ഭൗതിക സാഹചര്യം വളരെ ശോചനീയമായ ഒരു അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് കുട്ടികളുടെ സ്തോത്രക്കാഴ്ചയും ഉപകാരികളായ മറ്റു ഇടവക ജനങ്ങളുടെ പൈസയും ഉപയോഗിച്ച് ആ വീട് പുനരുദ്ധരിച്ചു കൊടുക്കാനായിട്ട് നമ്മുടെ ഈ യൂണിറ്റിന് സാധിച്ചു. അതിലൂടെ അതിനേക്കാളേറെ സന്തോഷം നൽകിയത് ഈ ഒരു പ്രവൃത്തി കണ്ട് ആ ഗ്രഹനാഥൻ തൻ്റെ മദ്യപാനത്തിൽ നിന്ന് മാറി നിൽക്കുകയും ആ കുടുംബത്തെ നല്ല രീതിയിൽ പരിപാലിക്കുകയും ചെയ്യുന്ന ഒരു നല്ലൊരു സ്ഥിതിവിശേഷമുണ്ടായി. ഇത് ഈ ഒരു യൂണിറ്റിൽ ഞങ്ങൾ ചെയ്ത ഏറ്റവും നല്ലൊരു പ്രവർത്തനമായിട്ട് ഞങ്ങൾ കണക്കാക്കുകയാണ്. അതുപോലെ തന്നെ ഈ ജപമാലയോടനുബന്ധിച്ച് ജപമാല ഭക്തി പ്രചരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി കുട്ടികൾ തന്നെ അഭിനയിച്ച എന്നും അമ്മയോടൊപ്പം എന്നൊരു ടെലിഫിലിം ഞങ്ങൾ നിർമ്മിക്കുകയും അത് വളരെ നല്ല രീതിയിൽ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. മുടങ്ങാതെ ഒരു വർഷം മുഴുവനും ദിവ്യബലിക്ക് വരുന്ന കുട്ടികൾക്ക് സൈക്കിൾ നൽകി പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പദ്ധതി ഞങ്ങളുടെ ഇടവകയിൽ ബഹുമാനപ്പെട്ട വിൽസൺ പിടിയത്തച്ഛൻ്റെ നേതൃത്വത്തിൽ നടത്തുകയുണ്ടായി. സന്തോഷകരമെന്ന് പറയട്ടെ, നൂറോളം കുട്ടികളാണ് ഈ സൈക്കിൾ വാങ് സമ്മാനമായി നേടിയത്.
ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് അല്ലെങ്കിൽ പോയിന്റുകൾക്ക് വേണ്ടി ആ ഒരു സമ്മാനം ലഭിക്കാതെ പോയൊരു കുട്ടിക്ക് വേണ്ടി മറ്റൊരു കുട്ടി തനിക്ക് ലഭിച്ച സൈക്കിൾ ആ കുട്ടിക്ക് വേണ്ടി നൽകിയത് ആ ഒരു കാരുണ്യ പ്രവൃത്തികളുടെ അളവ് കുട്ടികളിൽ എത്രത്തോളം ഉണ്ട് എന്ന് ഞങ്ങളെ ബോധ്യപ്പെടുത്തിയ ഒരു നല്ല സന്ദർഭമായിരുന്നു. ഇത്തരം പല അനുഭവങ്ങളും ഈ വിശ്വാസ പരിശീലനത്തിലൂടെ ഞങ്ങൾക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
സൺഡേ ചാറ്റ് എന്ന ഈ പ്രോഗ്രാം നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും അടുത്ത ദേവാലയത്തിൽ പുതിയ കുട്ടികളോടൊപ്പം നമുക്ക് കാണാം. അതുവരേക്കും ഈശോയോടൊപ്പമായിരിക്കുക, ഈശോയുടെ കൂടെ ആയിരിക്കുക. Praise God.
Hi friends, praise God. Angel of Hope എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഏഞ്ചൽ ഓഫ് ഹോപ്പ് എന്ന പ്രോഗ്രാമിലൂടെ ആയിരിക്കും സിസ്റ്റർ ഇനി മുതൽ നിങ്ങളോട് സംവദിക്കുക. ഓക്കെ, ഇന്ന് നാം ചിന്തിക്കുന്നത് വിശുദ്ധിയെക്കുറിച്ചാണ്. എന്തിനെ പറ്റിയാ? വിശുദ്ധിയെക്കുറിച്ച്. ഓക്കെ, അപ്പോ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മളുടെ ലോകത്ത് ഇന്ന് എല്ലാം അവൈലബിൾ ആണല്ലേ? ഹൈടെക് ആണ്, ഹൈലി അഡ്വാൻസ്ഡ് സൊസൈറ്റി എന്നൊക്കെ പറയില്ലേ, അതുപോലെ ദേ നിമിഷ നേരത്തില് നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മുടെ മുന്നിൽ, ഈ ടേബിളിൻ്റെ മുന്നിൽ, നമ്മുടെ വീട്ടിൽ, നമ്മുടെ റൂമിൽ, നമ്മുടെ കൈവെള്ളയ്ക്കുള്ളിൽ കൊണ്ടുവരാൻ സാധിക്കും. അത്രമാത്രം നമ്മുടെ ലോകം വളർന്നു. അങ്ങനെയെങ്കിൽ ആ ലോകത്താണല്ലോ മക്കളും ഞാനും ജീവിക്കുന്നത്. ഈ ലോകത്ത് നമുക്ക് എത്ര കാലം വരെ ജീവിക്കാം? ഒന്ന് ചിന്തിച്ചു നോക്ക്, എത്ര കാലം വരെ നമുക്ക് ജീവിക്കാം? ഒരു നൂറ് വർഷം, അഞ്ഞൂറ് വർഷം, ആയിരം വർഷം, അതിൽ കൂടുതൽ സാധ്യമല്ല അല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ ചുറ്റുവട്ടമൊക്കെ നോക്കിക്കേ, ആൾക്കാർ എത്ര കാലമാണ് ജീവിക്കുന്നത്? വളരെ ചുരുങ്ങിയ വർഷം. അഞ്ഞൂറല്ല, ചിന്തിക്കാനേ പറ്റില്ല. ആയിരം ഒട്ടുമല്ല, നൂറ്, അതിൽ കുറവ് അല്ലേ? സുവിശേഷം എന്താ പറയുന്നേ? bible ഇൽ, നമ്മുടെ ദേ bible ഉണ്ടല്ലോ, bible ഇൽ ദൈവവചനം, ദൈവം നമുക്ക് തന്ന സ്നേഹത്തിന്റെ പുസ്തകം, ഇതിലെന്താ പറയുന്നേ? സങ്കീർത്തനം തൊണ്ണൂറ് പത്തില് നമ്മൾ കാണും, നമ്മുടെ ആയുസ് എഴുപത് ഏറിയാൽ എൺപത്. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. എത്രയൊക്കെ സമൂഹം വളർന്നാലും നമുക്ക് എഴുപതോ എൺപതോ നൂറോ ഇതിനപ്പുറം നമുക്ക് പറ്റില്ല. അപ്പം വളരെ ചുരുങ്ങിയ കാലയളവാണ്. ഈ കാലയളവില് മക്കൾക്ക് എങ്ങനെ ജീവിക്കാനാണ് ആഗ്രഹം? ഒരു ജ്ഞാനിയെ പോലെ. ജ്ഞാനി എന്ന് പറയുമ്പോൾ വിവേകമുള്ളവൻ, അറിവുള്ളവൻ, മറ്റുള്ളവരെ ബഹുമാനിക്കുന്നവൻ, അങ്ങനെ ഇങ്ങനെ തട്ട് മുകളിലാണ്. ഇതുപോലെ ജീവിക്കണോ അതോ വിഡ്ഢി, കോമാളി, അറിയാത്തവൻ, പരിഹാസപാത്രം, അങ്ങനെ അങ്ങനെയൊക്കെ നമുക്ക് ഇങ്ങനെ ലോ സ്റ്റാൻഡേർഡിൽ ജീവിക്കണോ? മക്കൾ എന്നാ പറഞ്ഞേ? അല്ലേ ഞാൻ വരട്ടെ, ഉത്തരം പറയാൻ വരട്ടെ. സിസ്റ്റർ കുറച്ച് ക്ലൂ തരാം. ഓക്കെ, ജ്ഞാനി ആരാണ്, വിഡ്ഢി ആരാണെന്ന് നമ്മൾ അറിയണ്ടേ? ഓക്കെ, ജ്ഞാനി എന്ന് പറയുമ്പോൾ ബുദ്ധിമാനാണ്. ഓക്കെ, ഹൈലി ഇന്റലിജന്റ് ജൈൻറ്റ് എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഇന്റലക്ച്വൽ ജൈൻറ്റ്. അതായത് എന്ത് പ്രശ്നം നമ്മൾ കൊടുത്താലും പുള്ളിക്ക് സൊല്യൂഷൻ കാണും. ഓക്കെ, ഏത് കോംപ്ലിക്കേറ്റഡ് ഇഷ്യൂസ് നമ്മൾ നിരത്തി വെച്ചാലും ഒരു ഉത്തരം കാണും. ഓക്കെ, എന്തിനും അദ്ദേഹത്തിന് ഒരു അറിവുണ്ടായിരിക്കും. രണ്ടാമത്തേതെന്ന് പറയുമ്പോൾ വികാരങ്ങളുടെ മേലൊരു നിയന്ത്രണം. ഓക്കെ, അത് അങ്ങേയറ്റവും പോകത്തില്ല, ഇങ്ങേയറ്റവും പോകത്തില്ല, മിഡിലായിരിക്കും. അത് വെറുപ്പായാലും വിദ്വേഷമായാലും വൈരാഗ്യമായാലും സമാധാനമായാലും സന്തോഷമായാലും ദേഷ്യമായാലും ഏത് കാര്യത്തിനും അവന് വികാരങ്ങളുടെ മേൽ ഒരു നിയന്ത്രണം ഉണ്ടായിരിക്കും. വികാരങ്ങളുടെ മേൽ വികാരങ്ങളിങ്ങനെ നയിച്ചു കൊണ്ട് പോണ വ്യക്തിയല്ല, വികാരങ്ങളുടെ മേൽ ആ വ്യക്തിക്ക് മാനേജ് ചെയ്യാനുള്ള പവർ ഉണ്ടായിരിക്കും. മൂന്നാമത്തേതെന്ന് പറയുമ്പോൾ ആത്മീയ മനുഷ്യൻ. ആത്മീയ മനുഷ്യൻ എന്ന് പറയാൻ ദൈവവും മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ഒരു ബന്ധം ഉണ്ടായിരിക്കും. അപ്പം മക്കൾക്ക് പിടികിട്ടിയല്ലോ. അപ്പൊ ജ്ഞാനിയുടെ പ്രത്യേകത എന്താ? അവന് ബുദ്ധിയുണ്ടായിരിക്കും, അവന് ആത്മീയനായിരിക്കും, വികാരങ്ങളുടെ മേൽ നിയന്ത്രണം ഉണ്ടായിരിക്കും. എന്നാ പിന്നെ വിഡ്ഢിയുടെ ലക്ഷണങ്ങൾ എന്തായിരിക്കും? വിഡ്ഢി ഓപ്പോസിറ്റാണ്. അപ്പോൾ വിഡ്ഢിയുടെ ലക്ഷണങ്ങൾ ചുരുക്കി പറഞ്ഞാൽ അവൻ പരിഹാസപാത്രമായി മാറും, എടുത്തു ചാട്ടം. ഓക്കെ, എന്തിന് ഏതിനും ഉടനെ തന്നെ ഉത്തരം പറയും. അത് ശരിയാണോ മക്കളെ? നമുക്കൊന്ന് ആലോചിക്കണ്ടേ, ചിന്തിക്കണ്ടേ? മറ്റുള്ളവർക്ക് സഭ്യമായ രീതിയിൽ നമ്മൾ അവതരിപ്പിക്കണം. അങ്ങനെ ഒരു തോന്നൽ ഒരു വിഡ്ഢിക്ക്, ഒരു നമ്മൾ മണ്ടൻ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ, ആ തരത്തിലുള്ള വ്യക്തിക്ക് അത് പറ്റത്തില്ല. അപ്പൊ എൻ്റെ പ്രിയ മക്കളെ, നമുക്ക് അപ്പം വിഡ്ഢിയും ഉണ്ട് ജ്ഞാനിയും ഉണ്ട്. ഏത് തരത്തിൽ ജീവിക്കാനാണ് ഇഷ്ടം പറഞ്ഞേ? ഇത് വേണം. സിസ്റ്ററിന് ജ്ഞാനിയാണാകാൻ ഇഷ്ടം, നിങ്ങൾക്കോ ജ്ഞാനിയാകാം അല്ലേ? അപ്പോ നമുക്ക് ഈ ജ്ഞാനം ഇനി എവിടെ നിന്ന് കിട്ടും? ആര് തരും? C B S E board തരുമോ? യൂട്യൂബ് തരുമോ? ഇൻസ്റ്റയും റീലും തരുമോ? മക്കളെ, അതൊന്നും തരത്തില്ല. നമുക്ക് തരാൻ പറ്റിയത് ദേ മുകളിലുള്ള നമ്മുടെ സൃഷ്ടിച്ച നമ്മുടെ അപ്പനായ രാജാവായ ദൈവത്തിനെ അത് പറ്റൂ. അതിങ്ങനെ ചങ്കിലിങ്ങനെ എഴുതി ഒട്ടിച്ചു വെക്കണം. ഈ ലോകത്തിന് നമുക്ക് ഒന്നും തരാൻ പറ്റത്തില്ല. ആവശ്യമുള്ളത് നമ്മളെ സന്തോഷിപ്പിക്കുന്ന ആനന്ദം തരുന്ന സംഭവമൊന്നും ഈ ലോകത്തിന് ഇല്ലെന്നേ, മുകളിൽ നിന്ന് വരണം അത്. ഓക്കെ, അപ്പൊ ദൈവം തരും. അപ്പൊ ഈ ദൈവത്തെ എങ്ങനെ നമ്മൾ കയ്യിലെടുക്കും, പ്രസാദിപ്പിക്കും, ഒക്കെ സന്തോഷിപ്പിക്കും? സന്തോഷമാണെങ്കിൽ സ്നേഹം ഉണ്ടെങ്കിൽ നമ്മളെല്ലാം വിളമ്പി കൊടുക്കൂലേ? കൂട്ടുകാരെ നോക്കിയാൽ നമ്മൾ എന്ത് ചോദിച്ചാലും കൊടുക്കും. അങ്ങനെയെങ്കിൽ ഈ ദൈവത്തെ നമുക്ക് എങ്ങനെ പ്രസാദിപ്പിക്കാം? ഓക്കെ, ഒന്ന് ദൈവത്തെ സ്നേഹിക്കണം. ഓക്കെ, നമ്മൾ സ്നേഹിക്കണം. ഒരു അപ്പനെ അമ്മയേക്കാളുപരി നമ്മുടെ ദൈവത്തെ നമ്മൾ സ്നേഹിക്കണം. ഓക്കെ, ഇനി രണ്ടാമതെന്ന് പറയുമ്പോൾ, ഓക്കെ രണ്ടാമതെന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? നിങ്ങൾക്ക് വല്ല ഐഡിയ ഉണ്ടോ മക്കളെ? നിങ്ങൾക്ക് വല്ല ഐഡിയ ഉണ്ടോ?
ഓക്കെ, രണ്ടാമതെന്ന് പറയുമ്പോൾ നമുക്ക് വിശ്വാസം വേണം. ഓക്കെ, ഇനി നമ്മൾ വിശുദ്ധിയെ പറ്റിയാണല്ലോ ചിന്തിക്കുന്നത്. വിശുദ്ധിയും ജ്ഞാനവും ജ്ഞാനിയും ഒക്കെ ചേർന്ന് പോകും. മൂന്ന് കാര്യങ്ങൾ സിസ്റ്റർ പറഞ്ഞുതരാം, മറക്കരുത്. ഓക്കെ, ഇരുന്നു സ്വസ്ഥമായിട്ട് സിസ്റ്ററിനെ തന്നെ നോക്കി ശ്രദ്ധയോടെ ഇരിക്കണം. ഓക്കെ, ഏതാ മൂന്ന് കാര്യം? ഒന്ന്, കണ്ണടക്കം. കണ്ണുകളുടെ മേൽ ഒരു നിയന്ത്രണം വേണം. നാവടക്കം, നാവിൻ്റെ മേൽ ഒരു നിയന്ത്രണം വേണം. പിന്നെ ഏതോ നമ്മുടെ വസ്ത്രധാരണ രീതിയിലും നമുക്ക് ഇച്ചിരി അടക്കവും ഒതുക്കവും ഒക്കെ വേണം. ഓക്കെ, അപ്പൊ മൂന്ന് കാര്യങ്ങൾ: കണ്ണടക്കം, മുണ്ടടക്കം, നാവടക്കം. അപ്പൊ സിസ്റ്റർ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അടക്കം എന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മളിങ്ങനെ പൊതിഞ്ഞു പിടിക്കുക, സംരക്ഷിക്കുക, ഒരു നിയന്ത്രണം, ഒരു അതിരി അല്ലേ, ഒരു പരിധി അതിന്മേലുണ്ടായിരിക്കും. അപ്പോൾ കണ്ണടക്കം, കണ്ണടക്കം എന്താ? കണ്ണ് നിയന്ത്രണം. എല്ലാം ചപ്പും ചവറും നമ്മൾ കാണരുത് അല്ലേ? ലോകം എല്ലാം തരും, നന്മയും തരും, തിന്മയും തരും, ആവശ്യമുള്ളതും തരും, ആവശ്യമില്ലാത്തതും തരും. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള എല്ലാത്തിനും ഇങ്ങനെ പരതി പരതി മക്കൾ നടക്കരുത്. ആവശ്യമുള്ളത് നമുക്ക് നോക്കണം. ഓക്കെ, ജ്ഞാനം വരുമ്പോൾ അത് നമുക്കറിയാം. ഓക്കെ, ഏതാണ് ശരി, ഏതാണ് തെറ്റ്, ഏതാവശ്യം ഏതാവശ്യമില്ലെന്ന് നമുക്കറിയാം. ഓക്കെ, അതിനെന്താ വേണ്ടത്? കണക്ഷൻ, മുകളിലുമായിട്ടുള്ള കണക്ഷൻ. ഓക്കെ, അപ്പൊ കണ്ണിനെ നിയന്ത്രിക്കുക. എല്ലാം നമുക്ക് ആസ്വാദനമായി മാറരുത്. നമ്മളെ വളർത്തണം, ദൈവത്തോട് അടുപ്പിക്കണം, പ്രകൃതിയോട് ചേർത്ത് പിടിക്കണം, പപ്പയും അമ്മയും കുടുംബക്കാരെയൊക്കെ ചേർത്ത് പിടിക്കണം. അതിന് പറ്റിയതെന്തും നീ കാണുക. ഇനി വസ്ത്രധാരണം. ഓക്കെ, വസ്ത്രധാരണം ചിലപ്പോൾ നമുക്ക് ഓക്കെ ആയിരിക്കും, നമ്മുടെ വസ്ത്രധാരണം മറ്റുള്ളവർക്ക് ഓക്കെ ആകണമെന്നില്ല. ഓക്കെ, അപ്പൊ നമ്മൾ അവരെ അങ്ങനെ വെറുപ്പിക്കാൻ പാടുണ്ടോ? അവരെങ്ങനെ വേണ്ടാത്ത ചിന്തകളിലേക്ക്, ലൈംഗിക വികാരങ്ങളിലേക്ക് നമ്മുടെ വസ്ത്രധാരണം നയിക്കണോ? വേണ്ട അല്ലേ? നമ്മളെ കാണുമ്പോൾ മറ്റുള്ളവർക്ക് അഭിമാനം തോന്നണം, മറ്റുള്ളവർക്ക് വേറെ പല കാര്യങ്ങൾ ചിന്തിക്കാൻ ഇടവരുത്തരുത്. അപ്പൊ മക്കളെ, അതിന് ഒരു ബെസ്റ്റ് ടെക്നിക്ക് പറഞ്ഞുതരാം. നിങ്ങൾ വസ്ത്രമൊക്കെ ധരിക്കുമല്ലോ, സ്പെഷ്യലി പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ നിങ്ങൾ വസ്ത്രം ധരിച്ചിട്ട് പപ്പയുടെ, ഇപ്പം പെൺകൊച്ചാണെങ്കിൽ എന്നാ ചെയ്യണം, പപ്പയുടെ മുമ്പിലോ ചേട്ടായിയുടെ മുന്നിലോ പോയിട്ട് ഇതെങ്ങനെയുണ്ട്, ഓക്കെ അല്ലേ? അപ്പൊ അവർ ഡബിൾ ഓക്കെ അടിച്ച് വിടുവാണെങ്കിൽ നിങ്ങൾ എവിടെ വേണമെങ്കിലും ആ വസ്ത്രം ഇട്ട് വെക്കോ. ഇനി അതല്ല, ഇപ്പൊ ഒരു ആൺകുട്ടി വസ്ത്രം ഇട്ടിട്ട് അമ്മയുടെ അടുത്ത് ചോദിച്ച് അമ്മ ഓക്കെ പറയുന്നില്ലെങ്കിൽ മക്കള് അത് നിങ്ങൾ റൂമിൽ പോയി മാറ്റിയിട്ട് അവർ ടിക്കറ്റ് തരണ വസ്ത്രം ഇടണം. ഓക്കെ, ഇനി സൺഡേ ബെസ്റ്റ്, സൺഡേ ഈശോപ്പേരുടെ അടുത്ത് പോകുമ്പോൾ, പള്ളിയിൽ രാജാവിൻ്റെ അടുത്ത് പോകുമ്പോൾ എങ്ങനെ പോകണം? ഭിക്ഷക്കാരനെ പോലെ പോകണോ? വേണ്ട. ഓക്കെ, നമ്മൾ ഭിക്ഷക്കാരനെ പോലെ പോകരുത്. നല്ല അടിപൊളിയായിട്ട് വീട്ടിൽ ഉള്ളതിൽ തേച്ച് അലക്കിയ വസ്ത്രം വേണം ഇട്ടിട്ട് പോകണം. ഓക്കെ, അപ്പൊ അത് രണ്ടാമതായി. മൂന്നാമത്തെ വാക്ക്, നാ ഉണ്ടെന്നും പറഞ്ഞ് എന്തും പറയാൻ നമുക്ക് സ്വാതന്ത്ര്യമില്ല, നമ്മൾ ചീത്തയായി പോകുന്നേ. ആൾക്കാർ നമ്മളെ കാണുമ്പോൾ ഇങ്ങനെ മാറ്റി വെക്കും. അങ്ങനെ ആകാൻ പാടില്ല. നല്ലത് ബട്ടർ പോലെ മയമുള്ള വാക്കുകൾ, പുഞ്ചിരിപ്പിക്കുന്ന, സന്തോഷിപ്പിക്കുന്ന, ഇങ്ങനെ തട്ടി ആശ്ലേഷിക്കുന്ന വചനങ്ങൾ പറയണം. ഓക്കെ, ഇതൊക്കെ ചെയ്യുമ്പോൾ എന്നാ നമ്മൾ വിശുദ്ധരെ പോലെ ഇങ്ങനെ ഉയരും. അങ്ങനെ ഉയർന്ന മൂന്ന് പേരെ സിസ്റ്റർ പരിചയപ്പെടുത്തി തരാം. ഇദ്ദേഹത്തെ കണ്ടിട്ടുണ്ടോ?
ഒരു അപ്പൂപ്പനെ പോലെയാണെങ്കിലും ഈ പുള്ളിക്കാരൻ ദാനിയേലാണ്. ദാനിയേൽ പ്രവാചകൻ. ചെറുപ്പത്തിലെ അടിമയായിട്ട് പ്രവാസിയായിട്ട് ബാബിലോണിൽ കൊണ്ടുപോയ ഒരു ചെറുപ്പക്കാരനാണ്. ഈ പുള്ളിക്ക് ദൈവമായിട്ടുള്ള കണക്ഷൻ ഭയങ്കര സ്ട്രോങ്ങാ. അതുകൊണ്ട് എന്നാ ചെയ്തേ നോക്കിയേ, സിംഹങ്ങള് മനുഷ്യരെ കിട്ടിയ വെറുതെ വിടുവോ? താഴെ എത്തും മുമ്പേ നമ്മളെ കയ്യും കാലും ഓടിച്ച് പപ്പടമാക്കി കഴിക്കും. പക്ഷേ ഇദ്ദേഹം ഇത്രയും പുലിക്കുട്ടി സിംഹക്കുട്ടികളുടെ ഇടയിൽ നിന്നിട്ടും ഒന്നും പറ്റിയില്ല. കാരണം മുകളിലല്ലേ പിടി, ദൈവം സംരക്ഷിക്കും. ഇനി അടുത്ത ആളെ നോക്കേ, നിങ്ങളെപ്പോലെ ഒരു കുഞ്ഞി പയ്യനാണ്, ഒരു ചേട്ടായിയാണ്. ഇതൊരു പ്രവാചകനാണ്, ആദ്യത്തെ ന്യായാധിപൻ. ഓക്കെ, അപ്പൊ ഈ ഇവന്റെ കൂട്ടുകാരൊക്കെ തിന്മയുടെ മാർഗത്തിൽ ചരിക്കുന്നുണ്ടെങ്കിലും പക്ഷെ ഇവൻ അശുദ്ധനായില്ല. ഓക്കെ, മറ്റുള്ളവർ കാണുന്ന അവർ ചെയ്യണത് ആ കറക്റ്റ് എന്നും പറഞ്ഞ് പോയില്ല. അവൻ ദൈവത്തെ ചേർത്ത് പിടിച്ച് അവൻ വലിയ പ്രവാചകനായി മാറി. ഇനി ലാസ്റ്റ് ഏത് അടിമയായി കൊണ്ടുപോയ പയ്യനാണ് ദേ ഈ കുഞ്ഞ് ജോസഫ്. ജോസഫ് അടിമയായി പോയി, പിന്നെ അവിടുത്തെ മന്ത്രിയായി. ഉദാഹരണത്തിന് വിചാരിച്ചു നമ്മുടെ വീട്ടിൽ തൊഴിലെടുക്കാൻ വന്നയാള് നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരിയായി എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഇല്ലല്ലേ. അതുപോലെ ആക്കും. ആ റേഞ്ചില് റേഞ്ച് കൂട്ടണമെങ്കിൽ തമ്പുരാനെ കൂട്ടുപിടിക്കണം. അപ്പൊ മക്കളെ, ഇന്ന് സിസ്റ്റർ എന്താ പറഞ്ഞേ? വിശുദ്ധിയെ പറ്റിയാണ്. അപ്പൊ അതിൽ വിശുദ്ധിയാകണമെന്ന് എന്ത് എന്തൊക്കെയുണ്ട് കാറ്റഗറി? ജ്ഞാനിയും ഉണ്ട്, വിഡ്ഢിയായിട്ട് ജീവിക്കാം. ആ നമുക്ക് ജ്ഞാനിയാകണം. ജ്ഞാനിയാണെങ്കിൽ ലോകം നമുക്ക് തരത്തില്ല. നമ്മളെ മുകളിൽ ദൈവത്തെ ചേർത്ത് പിടിക്കണം. അപ്പൊ നമ്മൾ പടിപടിയാ ഉയരും. കാരണം ജ്ഞാനം, വിശുദ്ധി ദൈവത്തിന്റെ കൃപയാണ്, ദാനമാണ്. ഓക്കെ, അപ്പൊ മൂന്ന് കാര്യങ്ങൾ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്? നാവ്. ഓക്കെ, പറ്റിയില്ലെങ്കിൽ ഇങ്ങനെ ചറപറ വേണ്ടാത്ത വർത്തമാനമൊക്കെ വരുമെങ്കിൽ ഈശോപ്പയോട് പറഞ്ഞാൽ ഈശോ എന്നെ ഒന്ന് ശരിയാക്കി തരണമേ, ദൈവം സെറ്റാക്കി തരണം. കാരണം ദൈവത്തിന് നമ്മളെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അടുത്തന്നെ കണ്ണ്. ഓക്കെ, ആവശ്യത്തിന് അതിരുകൾ വെക്കണം. മൂന്നാമത്തത് വസ്ത്രധാരണം. ഇതിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മക്കളെ, നമ്മൾ പിന്നെ ആരാ മക്കളെ, നമ്മൾ നമ്മുടെ ജീവിതം പിന്നെ റേഞ്ചും റൂട്ടും ഒക്കെ മാറും. ഈശോപ്പയുടെ ഏറ്റവും പ്രിയപ്പെട്ട, ദൈവത്തിന് മാത്രമല്ല ലോകത്തിൻ്റെ തന്നെ പ്രിയ താരമായിട്ട് നമ്മൾ മാറും. അങ്ങനെ വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ ഓരോ മക്കളെയും ഈശോ സഹായിക്കട്ടെ. ആമേൻ.